ചെലക്കരുത്.
ഞാൻ പറയുന്നേ, ഞാൻ എന്റെ
ജാസ്മിനും ജിന്റോയും തമ്മിൽ പൊരിഞ്ഞ വാക്കുതർക്കമായിരുന്നു ലൈവിൽ നടന്നത്. പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത് സായിയായിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ കഴിവുള്ള ആളാണ് പുറത്തേക്ക് പോയതെന്ന് സായി പറഞ്ഞു. അപ്പോൾ തന്നെ ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അവനെ വല്ലാതെ മിസ് ചെയ്യുന്നത് എന്ന്. എന്നാൽ ഗബ്രിയുടെ കാര്യം ഓൾറെഡി ജാസ്മിനെ വലിയ രീതിയിൽ നെഗറ്റീവ് ഉണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ജാസ്മിന്റെ നല്ലതിനു വേണ്ടി ജിന്റോ, എന്റെ പൊന്നുമോളെ നീ കൂടുതലൊന്നും മിസ് ചെയ്യണ്ട, നീ മര്യാദയ്ക്ക് ഇരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. എന്നാൽ ഇത് ജാസ്മിനെ തീരെ പിടിച്ചില്ല. ജിന്റോയുടെ ഉപദേശമൊന്നും തനിക്ക് വേണ്ട, തന്റെ മുഖത്ത് നോക്കി സംസാരിക്കുക എന്നെല്ലാമുള്ള രീതിയിൽ ജാസ്മിൻ കയർത്തു സംസാരിച്ചു. എന്റെ പൊന്നുമോളെ നീ മര്യാദയ്ക്ക് പോവാൻ നോക്ക്, വെറുതെ നീ ഓരോ സ്വപ്നങ്ങളൊന്നും വലിച്ചു തൂക്കിയിടണ്ട എന്ന് നല്ല രീതിയിലാണ് ജിന്റോ ജാസ്മിനോട് പറഞ്ഞത്. എന്നാൽ ജാസ്മിൻ ഇത് ചെറുതായി ട്രിഗറായി. ജാസ്മിൻ വല്ലാതെ ചൂടാവുകയും ചെയ്തു. എന്റെ സ്വപ്നത്തെപ്പറ്റി താൻ ചിന്തിക്കണ്ട, ഞാനൊരു ഫ്രണ്ട് എന്ന നിലയിൽ പറഞ്ഞതാണെന്ന് ജിന്റോ. താനെപ്പോഴാ എന്റെ ഫ്രണ്ടായതെന്ന് ജാസ്മിനും ചോദിച്ചു. ഫ്രണ്ടല്ലേ, എന്നാ വേണ്ട എന്നുള്ള രീതിയിൽ ജിന്റോ മറുപടി പറഞ്ഞു. താൻ എന്റെ ഫ്രണ്ടാണെന്ന് ഞാൻ എപ്പോ പറഞ്ഞു എന്ന് ചോദിച്ച് ജാസ്മിൻ വീണ്ടും ജിന്റോയോട് കയർത്തു. പൊന്നുമോളെ ഞാൻ നിർത്തി എന്ന് പറഞ്ഞ് ജിന്റോ വിഷയം വിടാൻ തീരുമാനിച്ചു. എന്നാലും ജാസ്മിൻ വിട്ടില്ല. ജിന്റോ പുറത്തെന്താണെങ്കിലും ഇവിടെ ഒരു തേങ്ങയുമല്ലെന്ന് ജാസ്മിൻ പറഞ്ഞു. മാത്രമല്ല ജിന്റോയുടെ നിരവധി കുറ്റങ്ങൾ എണ്ണി എണ്ണി പറയാൻ തുടങ്ങി ജാസ്മിൻ. ജിന്റോയ്ക്ക് കണ്ണട കൊടുത്തതും ജിന്റോയുടെ കാലുവേദനയും എല്ലാം കള്ളമാണെന്നും ജാസ്മിൻ വാദിച്ചു. എന്നാൽ നിന്റെ നല്ലതിനായി ഞാൻ പറഞ്ഞതാണെന്ന് ജിന്റോ പറഞ്ഞു. നിന്റെ വീട്ടുകാരടക്കം ഇവിടെ വന്നിട്ട് എന്താ പറഞ്ഞതെന്നുള്ള കാര്യവും ജിന്റോ ഓർമ്മിപ്പിച്ചു. എന്റെ വീട്ടിൽ നിന്ന് എന്റെ അത്തയും ഉമ്മയും വന്ന് എന്ത് പറഞ്ഞു എന്നുള്ളത് താൻ അന്വേഷിക്കണ്ട എന്നുള്ള രീതിയിൽ ജാസ്മിൻ സംസാരിച്ചു. ജാസ്മിന്റെ കാര്യം ആരും അന്വേഷിക്കാൻ വരണ്ട, ഉപദേശിക്കാനും വരണ്ട. തനിക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളതെന്ന് ജിന്റോയോട് ജാസ്മിൻ ചോദിച്ചു. തനിക്കുള്ളതാകെക്കൂടെ വിവരക്കേട്, ഷോ ഓഫ്, കള്ളത്തരം, ചീത്തവാക്ക് പറയൽ ഇതെല്ലാമാണ്. ഒരു ബേസിക് ക്വാളിറ്റി പോലും തനിക്കില്ല എന്നാണ് ജാസ്മിൻ ജിന്റോയെ പറ്റി പറഞ്ഞത്. ജാസ്മിൻ പറഞ്ഞതെല്ലാം സമ്മതമൂളി എന്ത് വേണമെങ്കിലും പറഞ്ഞു എന്നുള്ള രീതിയിലായിരുന്നു ജിന്റോ നിന്നത്. ഡേ 1 മുതൽ ഈ വീക്ക് വരെ എനിക്കൊരു സ്റ്റാൻഡേ ഉള്ളൂ എന്ന് ജാസ്മിൻ പറഞ്ഞു. തന്നെ പോലെ തരം താഴ്ന്ന രീതിയിൽ ഞാൻ കള്ളം പറയാറില്ല എന്നും ജാസ്മിൻ വാദിച്ചു. കൂടെ നിന്ന് സ്നേഹിച്ചവരെ ഞാൻ വഞ്ചിക്കത്തേയില്ല എന്ന്, മരണം വരെ എന്റെ കൂടെ ഉണ്ടാകുമെന്നും ജാസ്മിൻ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ മോശമെന്നുള്ള രീതിയിൽ ജിന്റോ ജാസ്മിൻ പറയുന്നതിന് സമ്മതം മൂളിക്കൊടുത്തു. ഗബ്രിയെ കൊണ്ട് ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടായാലും ജാസ്മിന് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ വളരെ കോൺഫിഡൻസോടെയാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. ഫിനാലെ അടുത്തിരിക്കുന്ന സമയത്ത് വീണ്ടും ഗബ്രി വിഷയം എടുത്തിട്ട് ജാസ്മിൻ ഒരു നെഗറ്റീവ് ആവണ്ട എന്നുള്ള രീതിയിലാണ് ഈ വിഷയം അധികം സംസാരിക്കണ്ട എന്ന് ജിന്റോ ജാസ്മിനോട് പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ജാസ്മിൻ ഇല്ലാതായിപ്പോയി. ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷം ജാസ്മിന്റെ നെഗറ്റീവ്സ് എല്ലാം ചെറിയ രീതിയിൽ കുറഞ്ഞു വന്നതായിരുന്നു. എന്നാൽ വീണ്ടും ഗബ്രി വിഷയം ചർച്ചയാക്കിയതോടെ നെഗറ്റിവിറ്റി കൂടാനാണ് സാധ്യത. മാത്രമല്ല പുറത്തു നടക്കുന്ന വിഷയങ്ങളും ജാസ്മിൻ ഉള്ളിൽ പറയുന്ന കാര്യങ്ങളും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകളെല്ലാം ജാസ്മിന് തന്നെയായിരിക്കും വളരെയധികം ദോഷം ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കി നല്ലത് ഉപദേശിക്കാൻ ചെന്ന ജിന്റോയ്ക്ക് നേരെ മുഴുവൻ കുറ്റവും ആരോപിച്ചിരിക്കുകയാണ് ജാസ്മിൻ. ഇനി അടുത്തയാഴ്ച ഗബ്രി ബിഗ് ബോസ് വീട്ടിലേക്ക് വരുമ്പോൾ എന്തൊക്കെ നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.